ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. രണ്ട് വാഴക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഊണിന് വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കറിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു രണ്ട് വാഴക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. വാഴക്ക തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. കായ വേവാൻ ആവശ്യമായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. കായ വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു കാൽ കപ്പ് തേങ്ങയും അഞ്ചാറ് കാന്താരിമുളക്, ഒരല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളി കൂടി പോവരുത്, വലിയ അല്ലിയാണെങ്കിൽ ഒന്നും ചെറിയ അല്ലിയാണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. കായ ഇതാപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. തവി വെച്ച് ഒന്നങ്ങ് ഉടച്ചുകൂടെ എടുക്കുന്നുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോണ്ട, ഒന്നങ്ങ് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തേങ്ങയൊക്കെ വെന്ത് കായയായിട്ടൊന്ന് യോജിച്ച് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നങ്ങ് മൂടി വെച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നമുക്ക് വീണ്ടും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഒരു നല്ലൊരു വറവ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആ വറവ് കൂടെ ചേരുമ്പോഴാണ് ഈ കറിക്കൊരു അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ കുറച്ച് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്തൊന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു കൈപ്പിടിയോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വറുത്തെടുക്കണം. കരിഞ്ഞു പോവാത്ത വിധത്തിൽ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്നങ്ങ് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ രുചികരവും വ്യത്യസ്തവുമായിട്ടുള്ള വാഴയ്ക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊപ്പം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വാഴയ്ക്ക എരിശ്ശേരി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.